അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് സുഹൃത്തുക്കളെ, സുഖമല്ലേ? എല്ലാവരും നാട്ടിലേക്ക് കുട്ടികൾക്കും ഭാര്യക്കും എല്ലാം പൈസ എല്ലാം അയച്ചു കൊടുത്ത് ഡ്രസ്സെല്ലാം എടുത്ത് അവരൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ് അല്ലേ? നാട്ടിലുള്ളവർ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ കൊടുത്തു. അതുപോലെ തന്നെ നമ്മളെ കുടുംബക്കാർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു. അവരെല്ലാം മാഷാ അല്ലാ നല്ല സന്തോഷത്തിലാണ് അല്ലേ? എന്നാൽ ഞാൻ ഒരുപാട് പ്രവാസികളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഡ്രസ്സ് എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, നമുക്ക് എന്തിനാടാ ഡ്രസ്സ്? കാരണം ഞങ്ങൾ ബൂഫിയ പണിയെടുക്കുന്നതാണ്, നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പണിയെടുക്കുന്നതാണ്, ഞങ്ങൾ നൈറ്റിൽ പണിയെടുത്തിട്ട് കടന്നുറങ്ങിയിട്ട് പെരുന്നാളിൻ്റെ അന്ന് കടന്നുറങ്ങുന്നതാണ്. എന്നിട്ട് രാവിലെ രാത്രി എന്താക്കുന്നത്, നമ്മൾ വീണ്ടും പണിക്ക് പോകേണ്ടതാണ്. നമ്മൾ ഈ ഡ്രസ്സ് വാങ്ങിയിട്ട് എപ്പോഴാണ് ഇടുക? ഇടാൻ സമയം വേണ്ടേ? അതുകൊണ്ട് നമ്മൾ പഴയത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് അലക്കി ഇസ്തിരിട്ടിട്ട് പള്ളിയിൽ പോകുമ്പോൾ ഒന്നിടുന്നു. പക്ഷെ എല്ലാ പ്രവാസികളോടും എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ് കേട്ടാ. ഞങ്ങളിതൊക്കെ ചെയ്തു കൊടുക്കുന്നു നാട്ടിൽ, നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്നില്ല. നമ്മളെ ഭാര്യക്കും മക്കൾക്കും ഉമ്മാക്കും ഉപ്പാക്കും നമ്മളെ പെങ്ങന്മാരുണ്ടെങ്കിൽ അവർക്കും കുട്ടികൾക്കും എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കായിട്ട് സ്വന്തമായിട്ട് പെരുന്നാളിന് പോലും ഒരു ഡ്രസ്സ് വാങ്ങാൻ താല്പര്യമില്ലാത്ത ഒരുപാട് പ്രവാസികളുണ്ടല്ലേ.